വൈശിഷ്ട്യമെന്ന് എനിക്ക് തോന്നുന്നു. സ്വന്തം അറിവിന് വേണ്ടിയുള്ള ഓട്ടത്തിലിടക്ക് ജീവിക്കാൻ മറന്നുപോയൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ആരുടെ പൈസ വാങ്ങി ഫീസ് വാങ്ങിച്ചിട്ട് ഇതുവരെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിയ മനുഷ്യനല്ല. അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് അറിവ് വേണ്ടുന്ന ആളുകൾ എത്തുകയായിരുന്നു. അറിവ് അന്വേഷിച്ചിട്ട് ആളുകൾ വരികയായിരുന്നു. അവർ കൊടുക്കുന്ന വല്ല ഭിക്ഷ പോലെ കൊടുക്കുന്ന സാധനങ്ങൾ അവിടെ വച്ചിട്ട് പോകുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ഭാര്യ മുഖാന്തരമോ അല്ലെ കുടുംബാംഗങ്ങൾ മുഖാന്തരമോ ഉപയോഗിക്കുന്നല്ലാതെ അദ്ദേഹം അതിൽ നിന്നൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങനെ 60 വയസ്സിൽ ഷഷ്ടിപൂർത്തിയും മധുവിധുവും ഒന്നിച്ചാഘോഷിച്ചു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ മുമ്പ് എഴുതിയ ലേഖനത്തിൽ ഞാൻ വായിച്ചത്. അപ്പോൾ ഷഷ്ടിപൂർത്തിയും മധുവിധുവും ഒന്നിച്ചാഘോഷിച്ച ഒരു മനുഷ്യന്റെ ആ മധുവിധുവിന് കാരണക്കാരനായ ഒരു മകനാണിത്. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അത്തരമൊരു കാലഘട്ടത്തിൽ ജനിച്ചു, അല്ലെ അത്തരത്തിലൊരു പിതാവിന്റെ കൂടെ പിന്നെ അല്പകാലം മാത്രം ജീവിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വൈശിഷ്ട്യങ്ങളൊന്നും മനസ്സിലാക്കാൻ ഇടയില്ലായിരുന്നു. പക്ഷെ അവൻ അത് മനസ്സിലാക്കി ഒപ്പിയെടുത്തു. ഇത് ഞാൻ മാത്രം അറിയേണ്ടതല്ല, ഇത് സമൂഹത്തിൽ പങ്കുവെക്കപ്പെടേണ്ടതാണെന്ന് അവന് ബോധ്യമുണ്ടായി. അവൻ ചെയ്തത് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന ഒരുപാട് അധ്യാപകരെ പടച്ചു വിട്ടൊരു മനുഷ്യനാണ് ഗുരുക്കൾ. അപ്പൊ അവരുടെ ശിഷ്യത്തെയൊക്കെ പോയി കണ്ട് ഈ സംഗതികളെ ഫോർമൽ ഇതിനെ സംഘടിപ്പിക്കുന്നതിൽ ഗുരുക്കൾ കാണിച്ചൊരു മിടുക്കുണ്ടല്ലോ, അത് ആ അച്ഛന്റെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിലൊന്ന് അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും പിന്നെ എന്താ പറയുക, അച്ഛനിലേക്ക് ആഴ്ന്നിറങ്ങാൻ ശ്രമിച്ച ഒരു മകന്റെ സാന്നിധ്യം ആ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈശിഷ്ട്യം. കാരണം അദ്ദേഹം ഒരു